എൻ്റെ ആങ്ങള ഷാജഹാൻ എന്ന് പറയുന്ന എൻ്റെ ആങ്ങള കഴിഞ്ഞ 7 മാസത്തിന് മുമ്പേ ആക്സിഡന്റ് ഉണ്ടായെന്ന് അവൻ വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞു ജയിലില്ല, ഇനി ഇവിടെ നിന്ന് ഫോണൊന്നും വിളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ കൂടി എൻ്റെ പിള്ളേരെ നോക്കണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികവും ഒന്നുമില്ല. ഞങ്ങൾ അന്നന്ന് കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്നവരാ. അവനെ പെണ്ണുമാർ ഒരു ചെറുക്കൻ 2 വയസ്സ്, ബാക്കിയുള്ളവർ സ്കൂളിൽ പഠിക്കുന്നവരാ. അവരെ നോക്കാനും ഞങ്ങൾക്ക് ചെലവിനുമില്ല. എൻ്റെ ഭർത്താവിനാണെങ്കിലും സുഖമില്ലാത്തതാ. അപ്പൊ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് എൻ്റെ ആങ്ങളെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ അവരവരാൽ കഴിയുന്ന ഒരു രൂപയെങ്കിൽ ഒരു രൂപ തന്ന് സഹായിക്കണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമസ്കാരം, 20vision ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയായ പത്തടിയിലാണ്. അഞ്ചലിന് സമീപമുള്ള പത്തടിയിൽ സൗദിയിൽ ജോലി ചെയ്യുന്ന ഷാജഹാന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എന്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ എന്നോടൊപ്പം ഷാജഹാനെ കുറിച്ച് എന്താണ് സംഭവിച്ചെന്നുള്ളത് പറയുവാൻ പൊതുപ്രവർത്തകനായിട്ടുള്ള റാഫിയാണ്. ചേട്ടാ, എന്താണ് ഷാജഹാന് സൗദിയിൽ സംഭവിച്ചത്?
ഷാജഹാൻ ഏകദേശം 7 മാസം മുമ്പ് അൽക്കർജ് എന്ന സ്ഥലത്ത് വെച്ച് വാഹനാപകടം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു 16 വയസ്സുള്ള ബാലൻ മരണപ്പെടുകയുണ്ടായി. പാലസ്തീൻ സ്വദേശിയാണ് അദ്ദേഹം, മരണപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ഷാജഹാൻ ജയിലിലായത്.
ഇപ്പോൾ എന്താണ് അവിടെ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ?
അവിടെയുള്ള പൊതുപ്രവർത്തകരും സംഘടനകളും ഇടപെടുകയും നിരന്തരം ഇതുമായി ബന്ധപ്പെടുകയുണ്ടായി. അവർ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു 2 ദിവസം മുമ്പാണ് നമുക്ക് ഇതിനകത്തൊരു 20 ലക്ഷം രൂപ ഇന്ത്യൻ മണി നൽകിയാൽ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാം എന്നുള്ളൊരു രീതിയിൽ ഒരു എഗ്രിമെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് നമുക്ക് ഫൈനലായിട്ട് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞ വിവരം.
ഷാജഹാന്റെ ഭാര്യയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. SUDHEENA എന്നാണ് പേര്. SUDHEENA, എന്താണ് ഷാജഹാന് സംഭവിച്ചത്?
സൗദി അറേബ്യയിൽ വെച്ച് വാഹനത്തിൽ മറ്റൊരു വണ്ടി വന്ന് ഇടിച്ചതാണ്. പക്ഷെ അന്ന് ഒരു 16 വയസ്സായ കുട്ടി അതിലുണ്ടായിരുന്നു. ആ കുട്ടി മരണപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ജയിലിലാണ് 7 മാസത്തോളമായി.
7 മാസത്തോളം ജയിലിലാണ് ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെ നമുക്ക് പുറത്തിറക്കാൻ പറ്റും?
നല്ലവരായ നാട്ടുകാരുടെ സന്മനസ്സുകൊണ്ട്, അല്ലാതെ എന്നെ കൊണ്ട് ആ ഒരു അവിടുത്തെ ഒരു വരുമാനത്തിലാണ് ഞാൻ ജീവിച്ചു വരുന്നത്. ഈ 7 മാസം കൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ മക്കളെയും കൊണ്ട് ഒരു ഉമ്മായെയും കൊണ്ട് ഇവിടെ കഴിയുന്നത്. അപ്പം നല്ലവരായ നാട്ടുകാർ സഹായിച്ച് എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ നാട്ടിലെത്തിച്ചു തരാം.
ഇപ്പൊ എത്ര രൂപയാണ് അവർ ചോദിക്കുന്നത്?
അവർ 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
വലിയ ഒരു ഭാരിച്ച എമൗണ്ടാണ് അവർ ചോദിക്കുന്നത്, 20 ലക്ഷം. എങ്കിൽ നമുക്ക് ഈ ഒരു കുടുംബത്തെ രക്ഷിക്കുവാൻ കഴിയുന്നത് നമുക്ക് ഈ വീഡിയോ കാണുന്നത് മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത്, നമ്മളിതിനകത്ത് അക്കൗണ്ടും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കും. ഷാജഹാനെയും സുധീനയെയും ആ ഒരു കുടുംബത്തെയും രക്ഷിക്കാൻ നമ്മളുടെ ഓരോ പ്രേക്ഷകർക്കും കഴിയുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എത്ര കൊല്ലമായിട്ട് ഷാജഹാൻ വെളിയിൽ ജോലി ചെയ്യുന്നുണ്ട്?
15 വർഷത്തോളം.
15. ഇതിനിടയ്ക്ക് ആദ്യമായിട്ടുള്ള സംഭവമാണോ അത്?
ഇതാദ്യമായിട്ടുള്ള സംഭവം.
ആദ്യമായിട്ടാണ്. ഇതെങ്ങനെയാണ് ആക്സിഡന്റ് പറ്റിയത്?
വണ്ടിയിൽ വേറെ വണ്ടി വന്ന് ഇടിച്ചെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അവിടുന്ന് ആരാണ് നമ്മളെ ബന്ധപ്പെട്ടത് ഇങ്ങോട്ട്?
അവരുടെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരാണ് ബന്ധപ്പെട്ടത്.
അവരെന്താണ് പറഞ്ഞത്?
അവരിതുപോലെ വണ്ടി തട്ടി ബാലൻ മരിച്ചു, അങ്ങനെ ജയിലിലാണ്, അവർ സൗദി അടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 20 ലക്ഷം രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഇതാക്കി എങ്കിലേ പുറത്തിറക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് അവിടുന്ന് അറിയിച്ചിരിക്കുന്നത്.
എന്നാണ്. നമുക്കെന്തായാലും മാക്സിമം പ്രേക്ഷകർ നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
ഷാജഹാന് ഒരു പ്രായമായ അമ്മയും 4 മക്കളുമാണുള്ളത്. ഏറ്റവും ഇളയ കുഞ്ഞിന് 2 വയസ്സ് മാത്രമാണ് പ്രായം. അദ്ദേഹത്തിന് മറ്റ് വരുമാനങ്ങളൊന്നും നമ്മുടെ അറിവിൽ ഉള്ളതല്ല.
ഈ വാഹനം ഓടിച്ച് കിട്ടുന്ന പണമാണ്
വാഹനം ഓടിച്ചു കിട്ടുന്ന വരുമാനം മാത്രമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മുൻപും അദ്ദേഹം നാട്ടിലുണ്ടായിരുന്നപ്പോഴും വാഹനം ഓടിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഏകദേശം കൊറോണ സമയത്ത് 2-3 വർഷം ജോലിയില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് വീണ്ടും അദ്ദേഹം സൗദിയിലേക്ക് പോയത്. അത് അവിടെ നിന്ന് അയക്കുന്ന വരുമാനം മാത്രമാണ് ഈ കുടുംബത്തിനുള്ള ഒരാശ്രയം.
അവിടെ നിന്നും അയക്കുന്ന ആ ഒരു ഏക മാർഗമാണ് ഈ കുടുംബത്തിന്റെ ആശ്രയം. എന്തായാലും 4 മക്കളാണ് ഷാജഹാനുള്ളത്.
മോനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചനമാക്കണം. ഞാൻ ഇപ്പോഴോ പിന്നെയും പറഞ്ഞിരിക്കുക കണ്ടു മരിക്കാൻ.
ഈ കണ്ണു നട്ട് നോക്കിയിരിക്കുന്നത് ഷാജഹാനെ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഈ അമ്മയുടെ കണ്ണുനീര് നമുക്ക് കാണാൻ കഴിയും. ഈ കണ്ണുനീര് തുടയ്ക്കണമെങ്കിൽ നമ്മളെ ഓരോ പ്രേക്ഷകരാണ് ഈ കാണുന്നവർ. ഷാജഹാനെ നമുക്ക് ഈ കേരളത്തിലേക്ക്, ഈ പത്തടിയിലേക്ക്, ഈ അഞ്ചൽ നാട്ടിലേക്ക് എത്തിക്കുവാൻ ഓരോ പ്രേക്ഷകർക്കും കഴിയും എന്നാണ് 20 വിഷന്റെ എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളത്.